ശഅബാൻ മാസത്തിൽ പൊതുവെ ചർച്ച ചെയ്യപ്പെടാറുള്ള ഒന്നാണ് ബറാഅത്ത് രാവ്. അതിനെപ്പറ്റി ചില കാര്യങ്ങൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നമുക്ക് കാണാം, ഇന്നല്ലാഹ ലയത്തലിഉ ഇലാ ജമീഇ ഖൽഖിഹി ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലി ജമീഇ ഖൽഖിഹി ഇല്ലാ ലി മുശ്രിക്കിൻ ഔ മുശാഹിൻ. ശഅബാൻ 15-ാം രാവിൽ അള്ളാഹു തൻ്റെ സൃഷ്ടികളെല്ലാം നിരീക്ഷിക്കും. എന്നിട്ട് മുശിരിക്കും മുശാഹിനുമല്ലാത്ത എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കും. മുശാഹിൻ എന്ന് പറയുന്നത് പക, വിദ്വേഷം, പിണക്കം എന്നിങ്ങനെ പിണങ്ങി നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചാണ്. മുശിരിക്ക് എല്ലാവർക്കും അറിയാം, ശിർക്ക് ചെയ്യുന്നവർ. ഈ രണ്ട് വിഭാഗങ്ങൾക്കൊഴിച്ച് എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കും. അപ്പോൾ ഈ പുറത്തു കൊടുക്കുക, പാപമോചനം നൽകുക, പാപത്തിൽ നിന്ന് മുക്തിയാക്കുക എന്ന അർത്ഥത്തിലായിരിക്കണം ബറാഅത്ത്, വിമുക്തി എന്ന അർത്ഥമുള്ള ബറാഅത്ത് എന്ന പേര് വന്നിട്ടുള്ളത്. ഈ ഹദീസ് സ്വീകാര്യയോഗ്യമായ ഹദീസാണ്, പ്രമാണയോഗ്യമാണ് എന്നാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരും ഫുഖഹാക്കളൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ശഅബാൻ 15-ാം രാവിനെ സംബന്ധിച്ച് വന്ന ആ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ശ്രേഷ്ഠ രാവാണ് എന്ന് നല്ലൊരു വിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ ഹദീസ് അത്ര കണ്ട് സ്വീകാര്യമല്ല, അതിൻ്റെ നിവേദക പരമ്പരയിലൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേറൊരു വിഭാഗം പണ്ഡിതന്മാർ അങ്ങനെ ഒരു ആ വിഷയത്തിൽ ഹദീസ് സ്ഥിരപ്പെട്ടിട്ടില്ല എന്നുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇത് രണ്ട് വീക്ഷണമുള്ള, രണ്ട് ഭിന്നതയുള്ള ഒരു വിഷയമാണ്. പക്ഷേ ഭൂരിഭാഗം ഫുഖഹാക്കളും പണ്ഡിതന്മാരുമൊക്കെ ഈ ഹദീസ് സ്വീകാര്യയോഗ്യമാണ്, ശഅബാൻ 15-ാം രാവിന് ശ്രേഷ്ഠതയുണ്ട് എന്ന അഭിപ്രായവുമാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ അത് ശ്രേഷ്ഠമായ രാവാണ് എന്ന് മനസ്സിലാക്കി എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ആ രാവിൽ പരമാവധി അള്ളാഹുവിനോട് തൗബയും ഇസ്തിഗ്ഫാറുമൊക്കെ നടത്തി അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനും അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിനും വേണ്ടി അപേക്ഷിച്ചുകൊണ്ട് പരമാവധി അള്ളാഹുവിൻ്റെ സാമീപ്യം നേടാൻ വേണ്ടി ഒരാൾ സ്വന്തം നിലക്ക് ശ്രമിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല എന്നാണ് മനസ്സിലാകുന്നത്. അള്ളാഹു ആലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.